ഈ ഒരു പുതിയ പുസ്തകം പുറത്ത് വരാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം Facebook പോസ്റ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് നിങ്ങളുടെ കുടുംബത്തിന്റെ ഈ വിഷയത്തിലൊരു നിലപാട് എന്താണ്?
പുസ്തകം വന്നു കഴിഞ്ഞു. അപ്പോൾ അത് വായിച്ചു നോക്കുമ്പോഴാണ് അതിൽ നമ്മളെ വേദനിപ്പിക്കുന്ന നമ്മുടെ അച്ഛനെക്കുറിച്ച് ചില പരാമർശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പം അതുകൊണ്ടാണത് ആ എഴുതിയിരിക്കുന്നത് ശരിയല്ല എന്ന് നമുക്ക് തുറന്നു പറയേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്.
ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ അവരുമായിട്ട്, അതായത് ഈ പുസ്തകം എഴുതിയ ആളുകളുമായിട്ടോ അല്ലെങ്കിൽ ഈ പ്രസാധകരുമായിട്ടോ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
അപ്പം ഇനിയിപ്പം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പം എം ടിയുടെ കുടുംബം തന്നെ പറയുകയാണ് വസ്തുതയ്ക്ക് നിരക്കാത്ത സംഭവങ്ങളാണ് ആ പുസ്തകത്തിലുള്ളത് എന്നുള്ളത് പറയുന്നു. അപ്പം എന്ത് എന്താണ് what next?
അവരുടെ നിലപാടെന്താണെന്ന് അറിയട്ടെ. നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ബുക്ക് വിത്ഡ്രോ ചെയ്യണമെന്ന്. അവരുടെ നിലപാട് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് നമ്മൾ ആലോചിച്ചിട്ട് തീരുമാനിക്കും.
ഇപ്പം ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിൽ പൂർണ്ണമായിട്ടും വാസ്തവ വിരുദ്ധമാണ് എന്നുള്ളതാണോ നമ്മുടെ നിലപാട്?
ഞാൻ പറയുന്നത് എൻ്റെ അച്ഛനെക്കുറിച്ച് എഴുതിയ ഭാഗങ്ങൾ അത് ബേസ്ലെസ് ആയിട്ടുള്ള കുറേ അലിഗേഷൻസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ. അപ്പോൾ അത് എനിക്ക് എനിക്ക് മാത്രമല്ല, എൻ്റെ സഹോദരിക്കും സിതാരയ്ക്കും അത് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മാത്രമല്ലല്ലോ, ഞങ്ങൾക്ക് ശേഷവും ഞങ്ങളുടെ മക്കളും ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ പലതും എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ അത് സമൂഹത്തോട് പറയേണ്ട ഒരു കടമ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിത് തുറന്ന് പറയാൻ തന്നെ തീരുമാനിച്ചത്. വളരെ ആലോചിച്ച് ഒരുമിച്ച് എടുത്തൊരു തീരുമാനമാണ്. ഇപ്പോൾ രണ്ട് ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസമായി, അല്ല കുറച്ച് ദിവസമായി പുസ്തകം ഇറങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ അത് വായിച്ചതിന് ശേഷം വളരെ ആലോചിച്ചിട്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്.
ഇപ്പം നിലവിൽ പുസ്തകം വിപണിയിൽ ലഭ്യമാണ്. അപ്പം ആ ഘട്ടത്തിൽ ഇനിയിപ്പം എന്താണ് നിങ്ങൾ നിയമ നടപടിയോ അല്ലെങ്കിൽ ഇവരിതിൽ നിന്ന് പിന്മാറുന്നില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഇതിനോടകം തന്നെ ഈ എഴുതിയ ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും വന്നു തുടങ്ങി. അപ്പം ആരെയാണ് ഈ എം ടിയുടെ കുടുംബം ഭയക്കുന്നത് എന്നതടക്കമുള്ള പരാമർശങ്ങളാണ് പലയിടങ്ങളിലും കണ്ടിട്ടുള്ളത്. അപ്പം അതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? അതിനുള്ളൊരു മറുപടി എന്താണ്?
നമ്മളാരെയും ഭയക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾക്ക് നമ്മളെ നമ്മളെക്കാളും നമ്മുടെ അച്ഛനെ ഡിഫെയിം ചെയ്യുന്ന രീതിയിൽ പരാമർശങ്ങൾ വരുമ്പോൾ അത് തുറന്നു പറയേണ്ടത് നമ്മളുടെ ഒരു കടമയാണ്. അല്ലാതെ നമ്മൾക്കാരെയും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള നടപടി എന്ന് പറയുന്നത് അവരുടെ സ്റ്റാൻഡ് എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യും.
നിയമ നടപടി ആവശ്യമാണെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോകും, അങ്ങനെയാണോ?
അതെ, അത് ആലോചിക്കട്ടെ. ഞാൻ മാത്രമല്ലല്ലോ, സിതാരയും കൂടി ആലോചിച്ചിട്ട് ഞങ്ങൾ എന്താ വേണ്ടതെന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും.
ഇതിൽ ഒറ്റ ഒറ്റ ചോദ്യം കൂടി, അതായത് ഇതിലിപ്പം എം ടിയെ കുറിച്ച് പറയുന്ന ചില ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്. ബാക്കി ആ പുസ്തകത്തിൻ്റെ എഴുത്തോ അല്ലെങ്കിൽ അതിൽ പറയുന്ന കാര്യങ്ങളോ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് എം ടിയുടെ ഭാഗം മാത്രമാണോ നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്?
ഞാൻ ബുക്കിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, മനസ്സിലായിട്ടുണ്ടോ? അതെൻ്റെ കാര്യമല്ല, എൻ്റെ വിഷയമല്ല. എൻ്റെ വിഷയം എൻ്റെ അച്ഛനെ ബാധിക്കുന്ന അല്ലെങ്കിൽ എൻ്റെയും സിത്താരയുടെയും അച്ഛനെ ബാധിക്കുന്ന തരത്തിൽ അതിൽ പരാമർശങ്ങളുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. അപ്പോൾ ഒരാളെക്കുറിച്ച് പുസ്തകം എഴുതുമ്പോൾ വേറൊരാളെ ദൂഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ രണ്ട് കൂട്ടരും ഇപ്പോൾ ജീവനോടെ ഇല്ല. രണ്ട് കൂട്ടർക്കും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എന്തെങ്കിലും പറയാനോ പറ്റാത്ത സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ it it seems unfair to us, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്.